ഹേ ഗായ്സ്, കുറച്ച് നാൾ മുമ്പ് ഇൻസ്റ്റയിൽ ട്രെൻഡിങ് ആയൊരു റീലായിരുന്നു ഇത്. ഇതൊന്ന് കണ്ടു നോക്ക് കേട്ടോ.
ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും കാടും.
അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കണ്ടല്ലോ, ഇതൊരു അപരാധമാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവനെ എം വി ഡി പിടിച്ചു, ഫൈൻ അടച്ചു, ലൈസൻസ് സസ്പെൻഡാക്കി. ഈ ന്യൂസെല്ലാം നമ്മളെല്ലാവരും കണ്ടതാണ്. ഓക്കെ, ഇനി ഞാൻ വേറൊരു റീൽ പ്ലേ ചെയ്യാം കേട്ടോ, ഇതുകൂടി കണ്ടു നോക്ക്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? അവനങ്ങനെ കാണിച്ചതിന് എല്ലാം നടപടിയെല്ലാം വന്നു. പക്ഷേ ഇത് ഇതെന്താ, ഇത് ഇതിൻ്റെ എന്തെങ്കിലും ന്യൂസോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങൾ കണ്ടോ? എവിടെയെങ്കിലും കണ്ടോ? മീഡിയയിലോ എവിടെയെങ്കിലും കണ്ടോ? ഈ ഒരു റീലല്ലാതെ വേറെ ഏതെങ്കിലും ന്യൂസിലോ അല്ലാതെ എം വി ഡി പിടിച്ചോ ട്രോളായിട്ടോ എന്തേലും കണ്ടോ? ആ മറ്റേ ചെക്കനെ പൊക്കി അവനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല, അവൻ കാണിച്ച അപരാധം അവനത് വേണ്ട തന്നെയാണ്. അവനെ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. ഞാൻ എന്താ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അവനാ കാണിച്ചതിനുള്ളത് അവന് കിട്ടി, വണ്ടി അടക്കം പൊളിച്ച് കളയാനുള്ള ഇതൊക്കെ വന്നു എന്നാണ് പറയുന്നത്. അവൻ്റെ സ്റ്റോറി നിങ്ങളെല്ലാവരും കണ്ടായിരുന്നല്ലോ. അവൻ്റെ ആർ സി ബൂബ് പിടിച്ചു, ഏ ലൈസൻസ് ടെൻ ഇയർ സസ്പെൻഡ് ചെയ്തു, അതെല്ലാം കണ്ടാണ്. അപ്പോൾ ഈ പാർട്ടിക്കാർ എന്തെങ്കിലും പരിപാടി നടത്തി കഴിഞ്ഞിട്ട് ഇമാതിരി ഈ ഇത് ഇയാൾ കാണിക്കുന്ന പോലെ ഈ അപരാധം കാണിച്ചു കഴിഞ്ഞാൽ ഒരു പോലീസുകാരോ അല്ലെങ്കിൽ ഒരു എം വി ഡിക്കോ ഒന്നും തൊടാൻ പറ്റില്ലേ? ആ ഒരു ധൈര്യത്തിലാണ് ഈ കാണിക്കുന്നത്. ഏ അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാർട്ടിക്കാർക്ക് എന്ത് വേണേലും കാണിക്കാവോ? ഇപ്പം പാർട്ടിക്കാർക്ക് ഹെൽമെറ്റില്ലാ വണ്ടി ഓടിക്കാം, ഇയാൾ ഓടിക്കുന്നുണ്ടോ? കാലെടുത്ത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ട്. ഏ പാർട്ടിക്കാരെന്ത് കാണിച്ചാലും എങ്ങനെ വണ്ടി ഓടിച്ചാലും വീണാലും ചത്തുപോകില്ലേ? ഏ മരിക്കില്ലേ? അതോ അയ്യോ അതോ പാർട്ടിക്കാരെന്നുള്ളൊരു ഇതിൻ്റെ ബലത്തിലാണോ എം വി ഡിക്കൊന്നും തൊടാൻ പറ്റില്ല, പോലീസുകാർക്ക് പേടി, എം വി ഡിക്ക് പേടി, അതുകൊണ്ടാണോ? നമ്മുടെ നിയമം ഇനി ഇങ്ങനെ ആയതുകൊണ്ടാണോ? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇയാളെ പോലീസ് പിടിച്ചോ എം വി ഡി പിടിച്ചോ എന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു ന്യൂസ് ഞാനും കണ്ടിട്ടില്ല. ഇനി അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യ്. ഓക്കെ.